നമസ്കാരം, എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. ശ്രീലക്ഷ്മി എം എസ് ആണ്. ഇന്ന് എന്നോടൊപ്പമുള്ള അതിഥി അധ്യാപകനും ചിത്രകാരനും ഒക്കെയായ ശ്രീ ഷിയാസ് ഖാനാണ്. സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. ഷിയാസ് ഖാൻ
Thank you. നമസ്കാരം.
നല്ലൊരു ആർട്ടിസ്റ്റാണ് അല്ലേ?
ആ,
ആർ എൽ വി കോളേജിൽ പഠിച്ചിരുന്നതാണ്, പി ജി അവിടെയാണ് ചെയ്തിരുന്നത്.
അതെ അതെ അതെ
ഇപ്പോൾ അധ്യാപകനാണ്, കുട്ടികൾക്ക് ചിത്രരചന പഠിപ്പിക്കുന്നുണ്ട്.
അതെ.
അതോടൊപ്പം തന്നെ ഗവൺമെന്റിന് വേണ്ടിയിട്ട് ഒരുപാട് വർക്കുകൾ ചെയ്തിട്ടുണ്ട്.
അതെ
പ്രധാനമായിട്ടും ലഹരി വിരുദ്ധ ബോധവൽക്കരണം അല്ലേ, അതിനുവേണ്ട ചിത്രങ്ങൾ വരച്ചിട്ടുണ്ട് ഒരുപാട് സ്ഥലങ്ങൾ.
അതെ.
അത്തരം പെയിന്റിങ്സ് ഒക്കെ ഷിയാസ് ഖാൻ ചെയ്തിട്ടുള്ള വ്യക്തിയാണ്. അപ്പൊ അതിനെയൊക്കെ കുറിച്ചിട്ടാണ് ഇന്ന് നമ്മൾ കേൾക്കാൻ പോകുന്നത്. അപ്പോൾ പ്രധാനമായും ചിത്രരചനയിലേക്ക് വരാം.
അതെ.
സാധാരണ പടം വരയ്ക്കുന്ന പോലെയല്ല, അത് ചെയ്യുന്നതിലൂടെ ഒരു സമൂഹത്തിന് ഒരു ബോധവൽക്കരണം നൽകിക്കൊണ്ടിരിക്കുന്ന വ്യക്തിയാണ് ഷിയാസ്.
അതെ അതെ.
എങ്ങനെയായിരുന്നു ഈ ഒരു ചിത്രരചന എന്ന് പറയുന്ന, ഇപ്പോ പി ജി ചെയ്തു, അതൊക്കെ എങ്ങനെയായിരുന്നു?
ആ അത് പിന്നെ ഞാൻ ഒന്നാമത് കുട്ടിക്കാലം മുതലേ ആ, എൻ്റെ വീട്ടുകാരാണ് ആ, എന്നെ ഇങ്ങനെ ഒരു വാസന ഉണ്ടെന്ന് പറഞ്ഞ് അവർ സെലക്ട് ചെയ്തത്.
ഉം.
സെലക്ട് ചെയ്തപ്പോഴത്തേക്ക് അത് അതിനായിട്ട് വേണ്ടിയായിട്ടുള്ള ഒരു കോച്ചിങ് ഒക്കെ എനിക്ക് തെരിയിപ്പിക്കുകയും അധ്യാപകരുടെ അടുക്കെ കൊണ്ടെടുക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. അപ്പം അതിൻ്റെ ഭാഗമായിട്ട് ഇത് ഞാൻ- ഇത് ഞാൻ കണ്ടിന്യൂ ചെയ്ത് പോയി. അപ്പം ഞാൻ പൊതുവേ ഒരു ഒരു പഠിക്കാനായിട്ടൊരു ഒരു മീഡിയം ഒരാളായിരുന്നു.
ഉം.
ഏഹ് എങ്ങനെയെങ്കിലും കഷ്ടിച്ച് ഇപ്പുറത്ത് കടക്കും, എങ്ങനെയായാലും കഷ്ടിച്ച് ഇപ്പുറത്ത് കടക്കും, ഒരു ഫിഫ്റ്റി പെർസെൻറ്റേജ് എങ്കിലും അങ്ങനെ ഒരു രീതിയിൽ മാർക്ക് മേടിക്കുന്ന ഒരാളായിരുന്നു.
ഉം. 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 ഉം.
പക്ഷെ നമ്മുടെ ഉള്ളിലെ ഒരു ഒരു ലക്ഷ്യം വന്നതെന്ന് പറഞ്ഞാൽ പത്താം ക്ലാസ് കഴിഞ്ഞപ്പോഴാണ്. പത്താം ക്ലാസ് കഴിഞ്ഞ് ആ ഒരു ലക്ഷ്യം എന്ന് പറയുന്നത് എനിക്ക് ഇങ്ങനൊരു കോളേജ് ഉണ്ടെന്ന് അറിയുകയും ആ കോളേജിലേക്ക് എത്താൻ വേണ്ടി എന്ത് പഠിക്കണമെന്നുള്ളത് ഞാൻ കണ്ടെത്താനായിട്ട് എൻ്റെ അധ്യാപകരോട് ചോദിക്കുമായിരുന്നു.
ഉം.
അപ്പം പറഞ്ഞു, നീ ഏതെങ്കിലും ഇങ്ങനെ ഒരു ഇത് പഠിച്ചു, ഒരു ഹ്യൂമാനിറ്റീസ് സബ്ജക്റ്റ് പഠിക്കാൻ പറഞ്ഞു. അപ്പോൾ ഹ്യൂമാനിറ്റീസ് ഇരുന്നപ്പോൾ എനിക്ക് തലയിൽ കയറാൻ പറ്റാത്ത കുറേ സബ്ജക്റ്റുകൾ അതിൽ വന്നപ്പം പിന്നെ നേരെ കൊമേഴ്സിലോട്ട് പോയി.
ഉം.
ഞാൻ ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂൾ അഞ്ചാലുമുട്ടിലാണ് പഠിച്ചത്.
ഉം.
അപ്പം ആ ആ കൊമേഴ്സിലോട്ട് പോയി. ആ കൊമേഴ്സ് ഞാൻ പഠിച്ചിട്ട് പ്ലസ് ടു കഴിഞ്ഞിട്ട് തിരുവനന്തപുരം ഫൈൻ ആർട്സ് കോളേജിൽ എൻട്രൻസ് എഴുതുകയാണ് ചെയ്തത്. അപ്പോൾ എൻട്രൻസ് ചെയ്തിട്ട് ബി എഫ് എ അഡ്മിഷൻ കിട്ടി. ഫസ്റ്റ് എഴുതിയപ്പോൾ തന്നെ എനിക്ക് ബി എഫ് എ അഡ്മിഷൻ കിട്ടി. അവിടുന്ന് സ്റ്റാർട്ട് ചെയ്തതാണ് എൻ്റെ കലാജീവിതം. ആ, അവിടുന്ന് സ്റ്റാർട്ട് ചെയ്തു. അവിടെ നാല് വർഷം ആ, അധ്യാ പിന്നെ പഠിച്ചു. പെയിൻറ്റിങ്ങിലാണ് സ്പെഷ്യലൈസ് ചെയ്തത്.
ഉം.
പിന്നീട് P G R L V college തൃപ്പൂണിത്തുറയിൽ പഠിക്കുകയുണ്ടായി.
ഉം. ഉം. ഉം.
അവിടുത്തെ ഒരു മാറ്റം, ഇത് നമ്മുടെ പൊതുവേ ഈ ഒരു ഡിഗ്രിക്ക് പഠിക്കുമ്പോൾ ഉണ്ടാവുന്ന ഒരു മാറ്റം എന്ന് പറയുന്നത്, ഒരു മൂന്ന് വർഷമാകുമ്പോൾ നമ്മൾ ഒരു സബ്ജക്റ്റ് സ്പെഷ്യലൈസ് ചെയ്യുക. ആദ്യത്തെ ഫസ്റ്റ് ഇയർ എന്ന് പറയുന്നത് ജനറലായിട്ടൊരു സബ്ജക്റ്റ് ആയിരിക്കും. അപ്ലൈഡ് ആർട്ട്, സ്കൾപ്ചർ, പെയിൻറ്റിങ്, ഇത് മൂന്നെണ്ണം കൂടെ ചേർന്നിട്ടാണ് ആദ്യം നമ്മളൊന്ന് അത് ജനറലൈസ് ചെയ്യുന്നത്. എന്നിട്ടാണ് അധ്യാപകർ ഇവർ ഏത് ഇതിലോട്ട് മാറ്റണം, അല്ലെങ്കിൽ വർക്കടിസ്ഥാനത്തിൽ, അല്ലെങ്കിൽ അവരുടെ ഇൻട്രസ്റ്റ് ഏതാണെന്ന് അറിഞ്ഞിട്ട് അവർ അതിലോട്ട് മാറ്റുന്നത്.
ഓക്കെ. ഉം.
ഇപ്പോൾ കൂടുതലും ആൾക്കാർ സെലക്ട് ചെയ്യുന്നതെന്ന് പറയുന്നത് അപ്ലൈഡ് ആർട്ടാണ്.
ഉം.
അപ്ലൈഡ് ആർട്ട് ഒരു പിന്നെ ബാംഗ്ലൂർ ബേസ് ചെയ്തോ അല്ലെങ്കിൽ നമുക്ക് വെസ്റ്റേൺ കൺട്രീസ് ബേസ് ചെയ്തിട്ടോ അവിടെയൊക്കെ വർക്ക് ചെയ്യാനായിട്ട് അവർക്ക് സാധിക്കും. അപ്പം ആ സാധ്യത ഞാൻ എടുത്തില്ല. പക്ഷെ എനിക്ക് painting താല്പര്യം ഉണ്ടായതുകൊണ്ട് പെയിൻറ്റിങ്ങുമായിട്ട് മുന്നോട്ട് പോയി.
ഉം. ഉം.
അങ്ങനെ കൂടുതൽ ആർട്ടിസ്റ്റുകളെ ഇപ്പം മാസ്റ്റേഴ്സിനെ എനിക്ക് കൂടുതൽ പഠിക്കാൻ പറ്റിയെന്ന് പറയുന്നത് നമ്മുടെ ലൈബ്രറി എന്ന് പറയുന്നത് ഏതാണ്ട് നമ്മുടെ ഈ ഒരു കേരളത്തിൽ തന്നെ ഏറ്റവും മികച്ച ഒരു ആർട്ട് ലൈബ്രറിയാണ് തിരുവനന്തപുരം ഫൈൻ ആർട്സ് കോളേജ്.
ഉം. ഉം.
അപ്പോൾ അവിടെ നിന്ന് എനിക്ക് കൂടുതലും അത് പിന്നെ വായിക്കാനൊക്കെ ഉള്ളൊരു അവസരം ഉണ്ടായിട്ടുണ്ട്.
ഉം. ഉം.
പിന്നെ ഏറ്റവും കൂടുതൽ നമ്മളെ ഒരു ഒരു മാറ്റം സംഭവിച്ചത് ഇത് തന്നെയാണ്, ഇതിലൂടെയാണ് ഇനി നീ പോകേണ്ടതെന്ന് ഒരു മാറ്റം സംഭവിച്ചത് ഒരു നാലാമത്തെ വർഷം, അതായത് മൂന്നാമത്തെ വർഷത്തിൻ്റെ ഒരു ടൂറാണ്, ഒരു all India tour.
ഉം. ഉം. ഉം.
All India tour നമ്മുടെ രാജ്യത്തിൻ്റെ മോണ്യുമെൻറ്റ്സ്, മ്യൂസിയംസ്, അങ്ങനെയുള്ള പ്രധാനപ്പെട്ട ഫൈൻ ആർട്സ് കോളേജുകൾ, ഇവിടെ എല്ലാം നമ്മളെ കലയിൽ നിന്നും വ്യത്യസ്തമായി അവിടെ ആൾക്കാർ എന്ത് കല ചെയ്യുന്നു, അവർ പിന്നെ ഏത് രീതിയിലാണ് ആ കലയെ അവർ അതിനെ പിന്നെ യൂട്ടിലൈസ് ചെയ്യുന്നത്, അതിനെ എങ്ങനെയാണ് അവർ സംരക്ഷിക്കുന്നത്, അതൊക്കെ എനിക്ക് അത് ഒരു വലിയൊരു അനുഭവമായിരുന്നു.
ഉം. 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 ഉം.
അപ്പം ഒരു നേച്ചറിനെ എങ്ങനെ അവർ നിലനിർത്തുന്നു, അതിനെ എങ്ങനെ അവർ പിന്നെ ജനങ്ങളിലേക്ക് എത്തിക്കുന്നു, ജനങ്ങളെങ്ങനെ അതിൻ്റെ പാർട്ടായി മാറുന്നു, അതായിരുന്നു എനിക്ക് അവിടെ നിന്ന് പഠിക്കാൻ പറ്റിയത്.
ഉം. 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 എന്തായിരുന്നു പലപ്പോഴും ഈ ഒരു യാത്രയിലൊക്കെ ആ ചിത്രം വരയ്ക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് വരാനുണ്ടായിരുന്നത്?
യാത്രയിലൊരു ചിത്രം വരയ്ക്കാൻ ഞാൻ ഈ തൃപ്പൂണിത്തുറ ആർ എൽ വി കോളേജിൽ പഠിക്കുന്ന സമയത്ത് പിന്നെ അവിടെയാണ് ഞാൻ painting തുടങ്ങിയത് യാത്രയിൽ.
ഉം. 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 ഉം.
പക്ഷെ അതിനു മുന്നേ നമ്മൾ ഈ ഫൈൻ ആർട്സ് കോളേജിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾ യാ ദൂരോട്ടുള്ളവരൊക്കെ പതിവ് പോലെ അവർ സ്കെച്ച് ചെയ്യാറുണ്ട്.
ഉം. ഉം.
അവരുടെ ദൈനംദിന ജീവിതത്തിലുള്ള ഒരു ഭാഗമാണ് സ്കെച്ചിങ് എന്ന് പറയുന്നത്.
ഉം. ഉം. പലപ്പോഴും അല്ല, ഞാൻ കണ്ട ഏ, ചിത്രമൊക്കെ ട്രെയിനിലിരിക്കുന്ന വ്യക്തികളെയൊക്കെ പെയിന്റ് ചെയ്തിട്ടുണ്ടല്ലേ?
ആ അതെ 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 അതെ
അവരിയ്ക്കുന്ന, എനിക്ക് തോന്നുന്നു ഹെഡ്സെറ്റ് ഒക്കെ വെച്ചിരിക്കുന്നതും അങ്ങനെയൊക്കെ ഉള്ള ഒരു ചിന്ത, അതൊക്കെ ചെയ്യണമെന്ന് തോന്നിയത് എന്തായിരുന്നു? അത് ആ സമയം കണ്ടെത്തലായിരുന്നോ?
അത് അല്ല, ഏറ്റവും കൂടുതൽ ഞാൻ യാത്ര ചെയ്തിട്ടുള്ളത് ഇപ്പോൾ ട്രെയിനിലാണ്.
ഉം.
ഞാൻ ഈ ഡിഗ്രിക്ക് പോകുന്നതിന് മുന്നേ വരെ ഞാൻ ട്രെയിൻ കണ്ടിട്ടില്ല.
ഉം ഉം.
അതായത് രണ്ടായിരത്തി രണ്ടായിരത്തി ഒമ്പതിലെ ഞാൻ ട്രെയിൻ <laughs> കണ്ടിട്ടില്ല.
ട്രെയിനിൽ കയറിയിട്ടില്ല. <laughs> ഉം.
രണ്ടായിരത്തി ഒമ്പതിന് ശേഷം ഇങ്ങോട്ട് ട്രെയിനിലായിരുന്നു.
ഉം.
അപ്പോൾ ആ ട്രെയിൻ എനിക്ക് കൂടുതൽ ഉപകാരം നൽകി.
ഉം. ഉം.
അതിൻ്റെ പിന്നെ കുലുക്കങ്ങളിൽ നിന്നും നമ്മൾക്ക് വരയ്ക്കാൻ പറ്റുന്ന ആ ഒരവസ്ഥ, കൂടുതൽ കാര്യങ്ങൾ പാട്ട് പാടാം, വരയ്ക്കാം, പിന്നെ വേറെ എന്തെങ്കിലും പ്രോഗ്രാംസ് കളികളൊക്കെ നടത്താം.
ഉം. ഉം. ഉം.
അങ്ങനെയൊക്കെ ട്രെയിൻ ഒരു കൂട്ടായ്മ ഉണ്ടാക്കിയെടുക്കാം, എഴുതാം, വായന നടത്താം.
എഴുതാം. ഉം. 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 ഉം.
അങ്ങനെ നല്ലൊരു ഒരു സ്പേസാണ് ട്രെയിൻ സത്യത്തിൽ.
ഉം. ഉം.
അത് പലരും യൂസ് ചെയ്യത്തില്ല, ചിലരൊക്കെ കിടന്ന് ഉറങ്ങാറുണ്ട്.
അതെ.
പക്ഷേ അത് നമ്മുടെ ഈ ജോലി ഭാരവും അവരുടെ ടയേർഡൊക്കെ കൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നത്. അങ്ങനെ ട്രെയിനിലാണ് ഞാൻ ആൾക്കാരെ, ഉറങ്ങുന്ന ആൾക്കാരെ എനിക്ക് കൂടുതൽ കിട്ടി. അപ്പോൾ അവർ അനങ്ങാതിരിക്കുകയാണ്, അവർ ശല്യപ്പെടുന്നത്. അപ്പോൾ ചില ആൾക്കാർ ഇരിക്കുമ്പോഴേക്കും എനിക്ക് നല്ല ഒത്തിരി അനുഭവങ്ങളുണ്ടായിട്ടുണ്ട് ഈ ട്രെയിനിൽ.
ഉം.
ഏതാണ്ട് പത്ത് ആയിരത്തി ഇരുന്നൂറോളം ആൾക്കാരെ ഞാൻ വരച്ചിട്ടുണ്ട്.
ഉം.
അപ്പം അത്രയും വരച്ച ആ മുഖചിത്രങ്ങളെല്ലാം കൂടെ ഞാനിവിടെ പബ്ലിക് ലൈബ്രറിയിൽ, സോപാനം പബ്ലിക് ലൈബ്രറിയിൽ ഞാൻ എക്സിബിറ്റ് ചെയ്യുകയുണ്ടായി.
ഉം.
അപ്പോൾ അതൊരു നല്ലൊരു അനുഭവമായിരുന്നു. നല്ലൊരു എല്ലാവരുടെയും ഒരു ഒരു ആശീർവാദം പോലെ നമുക്കതൊരു ഫസ്റ്റ് സോളോ ഷോ എന്നുള്ളത് നമുക്കത് ഉയർന്നു വരാനുള്ളൊരു.
ഉം. ഉം. കൊല്ലത്തിപ്പോ പ്രധാനമായും എവിടേക്കാണ് ഷിയാസ് വരച്ച ചിത്രങ്ങളുള്ളത്?
ഞാൻ പിന്നെ പിന്നെ വിമുക്തിക്ക് വേണ്ടി കുറേ ചിത്രങ്ങൾ വരച്ചിട്ടുണ്ടായിരുന്നു. അത് നമ്മളെ സബ് ജയിലിൻ്റെ വാളിലൊരു വലിയൊരു പിന്നെ ഗ്രാഫിറ്റി വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു.
ഉം. ഉം. ഉം.
പിന്നെ ഡി ടി പി സിയിൽ എൻ്റെ കുറച്ച് പെയിൻറ്റിങ്സ് ഇരിപ്പുണ്ട്.
ഉം. ഉം.
അപ്പോൾ അത് അവിടുമായിട്ട് ബന്ധപ്പെട്ട് പിന്നെ നമ്മുടെ നാട്ടിൻ പുറത്ത് വായനശാലയിൽ ഒരു റിലീഫ്, അങ്ങനെ തിരുവനന്തപുരത്തോട്ട് പോവുകയാണെങ്കിൽ അങ്ങനെ കുറേ സ്ഥലങ്ങളിൽ
ഉം. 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 എ- എന്താണ് പലപ്പോഴും ആ, ചിത്രങ്ങൾ വരയ്ക്കുന്നതിന് ഷിയാസ് കണ്ടെത്തുന്ന ഒരു ആശയം എന്തായിരിക്കും?
ആ ചിത്രങ്ങൾ വരയ്ക്കുന്നതിലുള്ള ആശ
ഓരോ സ്ഥലത്തെ ബേസ് ചെയ്തിട്ടാണോ വരയ്ക്കുന്നത്? ഇപ്പോ ഡി ടി പി സിയിലാകുമ്പോ ആ ഒരു സ്ഥലം കേന്ദ്രീകരിച്ചുള്ള ചിത്രങ്ങളായിരിക്കോ അതോ?
അല്ലല്ല അല്ല ഡി ടി പി സിയിൽ ഇരുന്ന ഞാൻ വരച്ച എൻ്റെ തുടക്കകാലം മുതലുള്ള ചിത്രങ്ങളാണ് ഞാൻ അവിടെ വെച്ചിരിക്കുന്നത്. അത് ഡി ടി പി സിയിൽ ഒരു പെയിൻറ്റിങ് ആയിട്ട് ഇങ്ങനെ വെച്ചിരിക്കുകയാണ്.
ഉം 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 ഉം
അത് ആൾക്കാർക്ക് വിസിറ്റ് ചെയ്യുമ്പോൾ കാണാൻ ഉള്ള രീതിയിൽ ആ ഒരു സ്പേസ് ചെയ്യാൻ ഉപയോഗിക്കാൻ വേണ്ടിയാണ്.
ഉം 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 ഉപയോഗിക്കുകയാണ്. ശരി, ആ ഓക്കെ. അപ്പൊ വരുന്നവർക്ക് കാണാൻ വേണ്ടിയിട്ടുള്ള, അപ്പൊ അപ്പൊ അത് അവിടെ കൊടുത്തിട്ട ചിത്രങ്ങൾക്കും പ്രത്യേകതകൾ ഉണ്ടാവണമല്ലോ.
അതെ അതെ ആ അതെ.
അത് അതാണ് ഞാൻ ചോദിച്ചത്, ഏതേ തരം ചിത്രങ്ങളൊക്കെ ആയി.
അതിൽ പിന്നെ മെയിനായിട്ട് നമ്മളെ ഈ അറവുമാട് അറവുമാടുകളെ കൊണ്ടുപോകുന്ന ഒരു ചിത്രം ഞാൻ വരച്ചതുണ്ടായിരുന്നു.
ഉം, ഉം, ഉം,
പിന്നീട് ഈ ഒരു ഒറ്റപ്പെട്ട ഒരു പെൺകുട്ടി, അവളുടെ യാതനകളെ കാണിക്കുന്ന രീതിയിലുള്ളൊരു ചിത്രം, ജിപ്സി എന്ന് പറയുന്നൊരു ചിത്രമുണ്ട്.
ഉം, ഉം,
പിന്നെ ഒരു അൺടൈറ്റിൽഡ് ആയിട്ടുള്ള ഒരു ടൗണിലൊരു വെള്ളം കുടിക്കുന്ന ഒരു നായയുടെ ഒരു ചിത്രം.
ഉം,
അങ്ങനെ അനവധി ചിത്രങ്ങൾ അവിടെ ഉണ്ട്. പക്ഷെ അത് കൃത്യമായിട്ട് എനിക്ക് ഓർമ്മ കിട്ടുന്നില്ല.
ഉം. ഓരോ ചിത്രത്തിനും പേരുകൾ ആ, ത- കൊടുക്കാറുണ്ടോ?
അത് പേരുകൾ ചിലതിനൊക്കെ പേര് കൊടുക്കാറുണ്ട്, ചിലതൊക്കെ അൺടൈറ്റിൽഡ് ആണ്.
ഉം,
കാരണം ഈ പേര് കൊടുത്ത് ഇതിൽ മനസ്സിലാക്കുന്നതിനെക്കാട്ടി നല്ലത് ഇത് കണ്ട് മനസ്സിലാക്കുക എന്നുള്ള ഓരോരുത്തർക്ക്.
ഉം, ഉം. എന്താണ് ഈ പേര് കൊടുക്കുന്നതിന്റെ ഒരു പ്രധാന കാരണം എന്താണ്? ചിലപ്പോ ചിത്രകാരന്മാർ ചിത്രം മാത്രമേ ഉള്ളൂ, നമ്മൾ അതിൽ നിന്നും പല അർത്ഥങ്ങൾ ആ, ഉൾക്കൊള്ളുകയാണ് ചെയ്യുന്നത്.
അതെ അതെ അത് എനിക്ക് കൂടുതൽ ഇഷ്ടം ആ കാണുന്നവൻ്റെ പെർസ്പെക്റ്റീവാണ് എനിക്ക് ഇഷ്ടം.
ഉം, ഉം, ഉം,
ഞാനൊരു പെർസ്പെക്റ്റീവിൽ കാണുമ്പോൾ അത് അത് എന്നേക്ക് ഓപ്പോസിറ്റിലുള്ള ആൾ ആ ഒരു പെർസ്പെക്റ്റീവ് കാണണമെന്നില്ല.
ഉം,
അപ്പോൾ അവരുടെ പെർസ്പെക്റ്റീവിലാണ് അത് ആസ്വദിക്കേണ്ടത്.
ഉം.
അതാണ് എൻ്റെ ഒരു അഭിപ്രായം.
ഇപ്പൊ എന്താണ് കുട്ടികളെ ചിത്രരചന പഠിപ്പിക്കുമ്പോൾ ഒരു അധ്യാപകൻ എന്ന നിലയിൽ എങ്ങനെയുണ്ട് കുട്ടികളുടെ ഒരു ഇത്തരത്തിലുള്ള ഒരു കലാവാസനയൊക്കെ എങ്ങനെയാ തോന്നുന്നത്, പഠിപ്പിക്കുന്ന രീതികളും ഒക്കെ?
ഈ എൻ്റെ അടുക്ക വരുന്ന കുട്ടികൾക്ക് ചിത്രരചന പഠിപ്പിക്കുന്നത് ഞാൻ ഞാൻ ഒരു മത്സര ബുദ്ധിയോടുകൂടി ഞാൻ അവരുടെ അടുക്ക ഒരിക്കലും പറയാറില്ല.
ഉം, ഉം, ഉം,
നിങ്ങൾ നിങ്ങൾ വളർന്നു വന്നാലും നിങ്ങളുടെ ഒരു പാഷനായിട്ടോ നിങ്ങളുടെ കൂടെ ആ, ഉണ്ടാവുന്ന ഒരു ഒരു കലാവിഭാഗമായിട്ടോ ഇത് കൊണ്ട് നടത്തണമെന്നേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ.
ഉം.
ഇതിൽ കൂടുതൽ നിങ്ങൾക്ക് എത്താൻ പറ്റും.
ഉം.
അത് നിങ്ങളുടെ ഓരോരുത്തരുടെയും കഴിവാണ്.
ഉം.
ആ കഴിവനുസരിച്ച് നിങ്ങൾ ഉയരങ്ങളിൽ എത്തിക്കുക. പക്ഷേ നിങ്ങൾക്ക് ഇത് ഇവിടെ വന്ന് പഠിക്കുന്നത് കൊണ്ട് അല്ലെങ്കിൽ ഇത് പഠിക്കുന്നത് കൊണ്ട് ഒരു നഷ്ടവും വരാനില്ല.
ഉം.
കുറഞ്ഞ പക്ഷം എൻ്റെ അടുക്ക വരുന്ന കുട്ടികൾക്ക് ഒരു കല ആസ്വാദകയെങ്കിലും ആക്കി വിട്ടിട്ടേ ഞാൻ വിടത്തുള്ളൂ.
ഉം. പലപ്പോഴും ജഡ്ജ്മെന്റിനൊക്കെ പോകാറുണ്ട് അല്ലേ മത്സരങ്ങൾക്കൊക്കെ?
അതെ അതെ, ജഡ്ജ്മെന്റിന് പോകാറുണ്ട്.
ആ.
കേരള യൂണിവേഴ്സിറ്റിയുടെ ഏഹ്, കഴിഞ്ഞ പ്രാവശ്യത്തെ ജഡ്ജിങ് പാനലിനകത്തുണ്ടായിരുന്നു.
ഉം. ഉം. ഉം.
ഉം.
അല്ല, ഇപ്പോ നമുക്കറിയാം ഈ കലോത്സവമൊക്കെ പോലുള്ള ഒരുപാട് മത്സര ശരിക്കും കുട്ടികൾക്ക് ആ, ഇതിനുള്ള താല്പര്യങ്ങളെക്കാൾ കൂടുതൽ ആ, കുട്ടികളെക്കാൾ കൂടുതൽ മാതാപിതാക്കൾക്കാണ് ടെൻഷൻ നമ്മൾ കാണുന്നത്.
ഉം, ഉം, ആ. ഉം, ഉം.
ഇപ്പൊ ഈ മത്സരം ശരിക്കും കുട്ടികളിൽ നിന്നും രക്ഷിതാക്കളിലേക്ക് മാറിപ്പോകുന്നതായിട്ട് എപ്പോഴെങ്കിലും ഈ ജഡ്ജ്മെന്റിൽ ഇരിക്കുമ്പോ അല്ലെങ്കിൽ ഒരു ജഡ്ജായിട്ടിരുന്നപ്പോ അങ്ങനെ തോന്നിയിട്ടുണ്ടോ?
ആ ഒരു ജഡ്ജായിട്ടിരിക്കുമ്പോൾ എപ്പോഴും ഞാൻ ആ കലാവസ്തുവിനെ മാത്രമേ നോക്കാറുള്ളൂ.
ഉം. ഉം.
വ്യക്തികളുടെ മുഖമോ രക്ഷിതാക്കളുടെ മുഖമോ ഒരിക്കലും ഞാൻ നോക്കാറില്ല.
ഉം. ഉം.
ഞാൻ പഠിച്ച ആ ഒരു
അല്ല, കുട്ടികളിൽ നിന്ന് ഇതൊരു മത്സരം രക്ഷിതാക്കളിലേക്ക് പോകുന്നു, അപ്പൊ ഈ കലയുടെ പ്രാധാന്യം കുറയുന്നുണ്ടോ എവിടെയെങ്കിലും അങ്ങനെയൊക്കെ തോന്നാറുണ്ടോ?
ഉം. ആ തീർച്ചയായിട്ടും ആ, കുട്ടികളിൽ നിന്നും രക്ഷിതാക്കളിലേക്ക് മത്സരമായിട്ട് പോകുന്നുണ്ട്.
ഉം. ഉം. ഉം.
അത് ആ, പിന്നെ അത് പിന്നീട് നാളെ ഈ കുട്ടികൾ എന്താവും എന്നുള്ളത് അത് നമ്മൾ കണ്ടു തന്നെ ആവണം.
ഉം.
പക്ഷെ അത് ആ, അതിനോട് ഞാൻ എനിക്കൊരു യോജിപ്പില്ല. കാരണം കുട്ടികളുടെ കല അത് ആ കലയായിട്ട് തന്നെ അത് ചെറുത്. ഞാനിപ്പം എൻ്റെ സ്കൂളിൽ പഠിപ്പി പഠിപ്പിക്കുന്ന കുട്ടികൾ, നിങ്ങൾ വരച്ച ഒരു വരയെങ്കിലും അതിനെ ആസ്വദിക്കാൻ ആ, നിങ്ങൾക്കുണ്ട്, നിങ്ങളുടെ സുഹൃത്തുക്കൾക്കോ നിങ്ങൾക്ക് അല്ലാത്ത മറ്റാളുകൾക്കോ സാധിച്ചിരിക്കണം എന്ന് പറയും.
ഉം. ഉം. ഉം.
നിങ്ങൾ വരച്ച ഒരു വരയ്ക്കും അത് വിലയുണ്ട്. ആ വര മറ്റൊരാൾക്ക് വരയ്ക്കാൻ പറ്റൂല. അപ്പോൾ എല്ലാവർക്കും അതിൻ്റേതായ ഒരു ജെന്യൂനിറ്റി ഉണ്ട്. അതനുസരിച്ച് മുന്നോട്ട് പോകാൻ പറ്റത്തുള്ളൂ.
ഓക്കെ. ഇപ്പോ ആ, ലഹരി ബോ- ആ, വിരുദ്ധ ബോധവൽക്കരണം അതിനു വേണ്ടിയിട്ട് ഒരുപാട് ചിത്രങ്ങൾ ചെയ്തിട്ടുണ്ടല്ലോ അല്ലെ?
അതെ അതെ അതെ.
കുട്ടികൾക്ക് ഒരു നല്ല ബോധവൽക്കരണം നൽകുക.
ഉം, ഉം,
ആ, പലപ്പോഴും സ്കൂളുകൾ സമീപിക്കാറുണ്ട്, ഗവൺമെന്റ് തലത്തിൽ സമീപിക്കാറുണ്ട്.
ഉം.
ആ, എങ്ങനെയായിരുന്നു അതിന്റെ ഒരു എക്സ്പീരിയൻസ് ഒക്കെ?
ആ, കുട്ടികൾക്ക് സത്യം പറഞ്ഞാൽ ഇവരെ കുറച്ചും കൂടെ ആക്റ്റീവായിട്ട് മുന്നോട്ട് ഇറങ്ങുമ്പോഴത്തേക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇവർക്കെല്ലാം കൂടെ.
ഉം.
അപ്പോൾ ഒരുമിച്ച് നിന്ന് ഇവർ ഈ ലഹരി വൽക്കര വൽക്കരണ ബോധവൽക്കരണ പരിപാടിയുമായിട്ട് ബന്ധപ്പെട്ട് എന്ത് പ്രോഗ്രാം നടത്തിയാലും അവർ തയ്യാറാണ്.
ഉം. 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 ഉം.
കാരണം ഇവർക്ക് ഈ ലഹരി എന്ന് പറയുന്നത് വേണ്ട, അവരുടെ ലഹരി അവ- അവരുടെ കലയായിട്ട് മാറ്റിയെടുക്കുക എന്നുള്ളതാണ് ഉദ്ദേശിക്കുന്നത്.
ഉം.
ഈ ഒരു ആർട്ടിലൂടെ ഒരു ജനങ്ങളിൽ ഒരു സൊസൈറ്റിയിലേക്ക് ഒരു നിർദ്ദേശം കൊടുക്കുമ്പോൾ ആ, അത് ആ നിർദ്ദേശം കൊടുക്കുന്നത് മാത്രമല്ല, അതിലൂടെ അവർക്ക് കിട്ടുന്നത് അതിൻ്റെ ഒരു മാനസിക ആ, ആ, എന്താ പറയുക, മാനസികമായിട്ടുള്ള ഒരു സന്തോഷമാണ്.
ആ. ഉം.
ആ സന്തോഷത്തിന് വേണ്ടിയാണ് ഇത് നടന്നുകൊണ്ടിരിക്കുന്നത്.
ഉം. ഉം. ശരി, ഇതിപ്പോ എത്ര നാളായിട്ട് ഇങ്ങനെ ചെയ്യുന്നുണ്ട് ഈ ഇത്തരം ചിത്രങ്ങൾ, അതായത് ലഹരി വിരുദ്ധ ബോധവൽക്കരണ പരിപാടികൾക്ക് വേണ്ടിയുള്ള ചിത്രങ്ങൾ എത്ര വർഷമായിട്ട് ഇപ്പൊ അങ്ങനെ ചെയ്യുന്നുണ്ട്?
ഉം. ഉം. ഇതിപ്പോ ഞാൻ ചെയ്യാൻ തുടങ്ങിയത് രണ്ടായിരത്തി രണ്ടായിരത്തി എട്ട് ഒമ്പത് കാല.
ഉം. ഉം. ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കപ്പെട്ട ഒരു ചിത്രം അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ ആ ഒരു ചിത്രത്തിലൂടെ ആശയങ്ങൾ മറ്റുള്ളവരിലേക്ക് എത്തിക്കാൻ സാധിച്ചത് എന്തായിരുന്നു?
അത് ഒന്നുമില്ല, നമ്മുടെ ഈ സമൂഹത്തിലെ ചുറ്റുപാടും കിടക്കുന്ന ഒരു അഴുക്ക് അഴുക്കുകളാണ് നമ്മൾക്ക് ചുറ്റും.
ഉം. ഉം. ഉം.
അതായത് നമ്മൾ തന്നെ നമ്മുടെ സമൂഹം മീൻസ് നമ്മളുടെ നേച്ചർ വൃത്തികേടാക്കിക്കൊണ്ടിരിക്കുകയാണ്.
ഉം. ഉം.
അപ്പോൾ അതിന് എതിരെ ഒരു ചിത്രം ഞാൻ വരച്ചു. ഒരു റെയിൽവേ ട്രാക്കിലൂടെ പോകുന്ന ഒരാൾ, അയാൾ അയാളൊരു നോർമലി ഉള്ളൊരു മാനല്ല, പക്ഷെ അയാൾ അത്രയും സ്ഥലത്ത് കിടക്കുന്ന ജൈവ അവശിഷ്ടങ്ങൾ, പിന്നെ പ്ലാസ്റ്റിക് കുപ്പികളെല്ലാം പറക്കിയെടുത്ത് അയാൾ ഈ റെയിൽവേ ട്രാക്കിലൂടെ പേറി നടക്കുകയാണ്.
ഉം.
അത് ഈ സൊസൈറ്റി, അതായത് നമ്മുടെ സമൂഹത്തിൻ്റെ ഒരു റെപ്രസെൻറ്റേറ്റീവ് ആയിട്ട് ഞാനതിനെ കാണുന്നു.
ഓക്കെ, തീർച്ചയായിട്ടും.
ഓക്കെ.
അപ്പൊ ഇതൊക്കെയായിരുന്നു അങ്ങനെ ഒരു ബോധവൽക്കരണം എന്ന നിലയിൽ കൊടുക്കുന്നത്.
അതെ.
നമ്മുടെ കുട്ടികൾക്ക് എത്രത്തോളം ഇന്ന് ഈ ഒരു ഇപ്പൊ ചെയ്യുന്ന ചിത്രത്തിലൂടെയോ ഉം, ആ, വരകളിലൂടെയോ ആ ആശയം അവരിലേക്ക് എത്തിക്കാൻ എളുപ്പമാണ് എന്ന് തോന്നുന്നുണ്ട്?
ഉം, ഉം. ആ. കുട്ടികൾ വരയ്ക്കുന്ന ചിത്രം, ഞാൻ ഒരു ഞാൻ പറഞ്ഞില്ലേ, ഒരു നിങ്ങൾ വരയ്ക്കുന്ന എന്ത് ചിത്രമായാലും അതിനെ നിങ്ങൾ നിങ്ങളുടെ ഏതവസ്ഥയാണോ, നിങ്ങൾക്ക് ഇപ്പോൾ സന്തോഷം വരും, ദുഃഖം വരും, ഇപ്പോൾ പല അവസ്ഥകളും നമ്മൾ കടന്നു പോകും.
ഉം. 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 ഉം.
ആ അവസ്ഥയിൽ വെച്ചിട്ട് ഇപ്പം നിങ്ങൾക്ക് നിരാശ വരും.
ഉം.
നിരാശ വരുമ്പോൾ ആ അവസ്ഥയിൽ നിങ്ങളുടെ മുന്നിലൊരു ബുക്കുണ്ടെങ്കിൽ, നിങ്ങളുടെ മുന്നിൽ കളറുകളുണ്ടെങ്കിൽ, അല്ലെങ്കിൽ പെൻസിലോ പേനയോ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള വരകൾ വരച്ച് അതിനെ കുത്തി വരച്ച് ഉള്ള രീതിയിലാക്കുക. ഈ കുത്തി വരച്ച് വെക്കുമ്പോൾ അതിനകത്തുനിന്നൊരു ആർട്ടാണ് ഉയർന്നു വരാൻ പോകുന്നത്.
ഉം.
അതിൽ അവരെ മനസ്സിലാക്കി കൊടുക്കും. ഞാൻ എന്നെ ഒത്തിരി പേര് കൊണ്ടുവന്ന് കാണിച്ചിട്ടുണ്ട് അങ്ങനെ.
ഉം.
അപ്പോൾ അത് ഞാൻ നല്ല അപ്രീഷിയേറ്റഡ് ആണ് കൊടുത്തിട്ടുള്ളത്.
ഉം.
അപ്പോൾ അവർ കുറച്ചും കൂടെ ഒന്ന് ഇതിന് വേണ്ടി തുനിയുക.
ഉം.
നല്ല പ്രവർത്തനങ്ങൾ എന്ന് പറയുന്നത് നമ്മളെ ഫിസിക്കലി പ്രവർത്തനങ്ങൾ ചെയ്യണം.
ഉം.
അതായത് ഇങ്ങനെ വരകൾ ഒരു ഫിസിക്കൽ പ്രവർത്തനമാണ്. അപ്പോൾ അത് ചെയ്തു കഴിഞ്ഞാൽ അതൊരു അതൊരു കലയാണ്. ആ കലയിലേക്ക് എത്താൻ വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ ചെയ്യുമ്പോൾ അവർക്കൊന്നുമില്ലെങ്കിലും അവർക്ക് എന്തെങ്കിലും ഒന്ന് എൻഗേജ്ഡ് ആവാൻ പറ്റും.
ഉം.
ഇന്നത്തെ കാലത്ത് ഇൻസ്റ്റഗ്രാം സോഷ്യൽ മീഡിയയിലേക്ക് എൻഗേജ്ഡ് ആയിക്കൊണ്ടിരിക്കുന്ന കുട്ടികൾ പിന്നെ കുറച്ച് ഫ്രസ്ട്രേറ്റഡ് ഡിപ്രഷനിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്ന അവസ്ഥയിലേക്ക് വരുമ്പോഴത്തേക്ക് ഈ ഒരു ആർട്ടിനെ കൂടുതൽ ആർട്ട് തെറാപ്പിയുമായിട്ട് കൂടുതൽ ബന്ധപ്പെടുത്തി എടുക്കാം. ഞാൻ കൂടുതൽ ഇപ്പോൾ ആർട്ട് തെറാപ്പിയുടെ ഒരു മേഖലയിലേക്ക് നിൽക്കുകയാണ്.
ഉം. ആ, ഇപ്പൊ ഏത് സ്കൂളിലാണ് പഠിപ്പിക്കുന്നത്?
ഞാൻ G V H S S Manacaud തിരുവനന്തപുരത്താണ് അധ്യാപകനാണ്, കൊല്ലം സ്വദേശി,
തിരുവനന്തപുരത്താണ് പഠിപ്പിക്കുന്നത്. ശരിക്കും കൊല്ലം സ്വദേശിയാണ്. അതെ, കൊല്ലത്ത് നമ്മളുടെ ഈ സ്ഥലമാണ് വരുന്നത് അഞ്ചാലുമൂടാണ്.
അഞ്ചാലുമൂട്.
ആ, സ്വദേശം. അപ്പോൾ ഞാൻ ഇപ്പൊ അവധി ആണ് കുട്ടികൾക്ക് അല്ലെ?
അതെ അതെ അതെ
കുട്ടികൾക്ക് വെക്കേഷൻ ആണ് ഇനിയിപ്പോ രണ്ടു മാസം എന്ന് പറയുമ്പോൾ വേനൽ ചൂട് അങ്ങോട്ട് കടുക്കുകയാണ്.
അതെ
പക്ഷെ എനിക്ക് തോന്നുന്നു ചിത്രരചനയൊക്കെ ആകുമ്പോൾ കുറച്ചും കൂടെയൊക്കെ ആള് നമുക്ക് ഒരുപാട് അടുത്തിരിക്കണമെന്നില്ല അല്ലെ?
അതെ
കുറച്ചൊക്കെ അകലം പാലിച്ച് അധികം വലിയ ചൂട് വലിയ പ്രശ്നമൊന്നും ഇല്ലാതെയൊക്കെ ച- അഭ്യസിക്കാൻ പറ്റുന്ന ഒരു കലയാണ്.
അതെ അതെ.
അപ്പൊ അവധിക്കാല ക്ലാസ്സുകളൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടോ? അല്ലെങ്കിൽ കുട്ടികൾക്ക് ഈ ഒരു സമയത്ത് ഇത് കുറച്ച് സമയം കൊണ്ട് തന്നെ പഠിച്ചെടുക്കാൻ പറ്റുന്ന ഒരു കലയാണോ? എങ്ങനെയാണത്?
ഇപ്പോൾ ഈ പല കോളേജുകളിൽ പിന്നെ സ്കൂളുകൾ, ഗവൺമെൻറ് സ്കൂളുകളൊക്കെ എന്നെ വിളിക്കാറുണ്ട്.
ഉം, ഉം, ഉം,
അവധിക്കാല ക്യാമ്പിനൊക്കെ ബന്ധപ്പെട്ട് എന്നെ വിളിക്കാറുണ്ട്.
ഉം,
അപ്പോൾ അവരുടെ ക്യാമ്പിലൊക്കെ പങ്കെടുത്ത് ഞാനിങ്ങനെയുള്ള ആക്ടിവിറ്റീസൊക്കെ ചെയ്യാറുണ്ട്.
ഉം,
അത് പിന്നെ ചിത്രം വര മാത്രമല്ല, ക്ലേ മോഡലിങ് ചെയ്യാറുണ്ട്. പിന്നെ അവർക്ക് വേണ്ടുന്ന പിന്നെ പേപ്പർ ക്രാഫ്റ്റ്, അങ്ങനെയുള്ള ഗ്ലാസ് പെയിൻറ്റിങ്സ്, അങ്ങനെയുള്ള ഫാബ്രിക് പെയിൻറ്റിങ്, അങ്ങനെയുള്ള പെയിൻ കാര്യങ്ങളാണ് ചെയ്തു കൊടുക്കുന്നത്.
ഉം, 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 ഉം. ആ ഇപ്പം ഈ അവധിക്കാല ക്ലാസ്സിൽ കുട്ടികൾ വന്നു കഴിഞ്ഞാൽ അവർക്ക് ഏറ്റവും കൂടുതൽ പ്രയോജനം ഏത് പഠിക്കുന്നതാണ് ഈ ചി- ഇപ്പൊ പെയിന്റിങ്ങിന്റെ കാര്യം പറയുമ്പോൾ?
അവധിക്കാലത്തിലൊരു കുട്ടി വരികയാണെങ്കിൽ ആ കുട്ടിയെ ആദ്യം അതിൻ്റെ ബേസ് മുതൽ ഞാൻ സ്റ്റാർട്ട് ചെയ്യാറുണ്ട്.
ഉം, ഉം, ഉം,
പെൻസിൽ ഡ്രോയിങ് ആണ് ബേസായിട്ട് ഞാൻ അവർക്ക് കൊടു ചൂസ് ചെയ്യുന്നത്.
ഉം,
അവരെ കൊണ്ട് സ്കെച്ച് ചെയ്യിപ്പിക്കുക. മാക്സിമം ഒരു ഒന്ന് രണ്ടാഴ്ച സ്കെച്ച് ചെയ്യിപ്പിച്ച് അവർക്ക് വില്ലിങ് ആണെന്നുണ്ടെങ്കിൽ അടുത്ത സെഷനിലേക്ക് പോവുകയാണ് ചെയ്യുന്നത്.
ഉം,
പക്ഷേ മെയിനായിട്ടുള്ളൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ കലയ്ക്ക് പ്രധാനമായി വേണ്ടത് ക്ഷമയാണ്.
ആഹാ, ഉം, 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 ഉം.
ക്ഷമ മാത്രമല്ല, അതിന് ഒബ്സർവ് ചെയ്യണം, ഒബ്സർവേഷൻ വേണം. ഒബ്സർവേഷൻ ഉണ്ടെങ്കിൽ മാത്രമേ ഇത് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റത്തുള്ളൂ.
തീർച്ചയായിട്ടും.
അല്ലെങ്കിൽ ഇത് പല കുട്ടികളും അതാണ്, ഞാൻ കുഞ്ഞുനാളിലെ വരയ്ക്കുമായിരുന്നു, പലരും എൻ്റെ അടുക്കൽ സമീപിക്കാറുണ്ട്, കുഞ്ഞുനാളിലെ ഞാൻ വരയ്ക്കുമായിരുന്നു സാർ, പക്ഷേ ഇപ്പം ഞാനത് വരയ്ക്കുന്നില്ല.
ഉം, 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 ഉം,
പക്ഷെ അന്ന് വരച്ച് നമ്മളെ ഒരു പുറത്ത് തട്ടി കൊണ്ടുപോകാൻ ഒരാളുണ്ടായിരുന്നെങ്കിൽ ഇന്ന് ആ ഒരു വേയിലേക്ക് എത്തിയേനെ.
ഉം,
പക്ഷെ അന്നത്തെ താല്പര്യങ്ങൾ നമുക്ക് പലതാണ്.
ഉം. അതെ.
അതിലൊരു താല്പര്യത്തിൽ മാത്രമേ മനുഷ്യനെന്നുള്ള രീതിയിൽ മുന്നോട്ട് പോകാൻ പറ്റത്തുള്ളൂ.
ഉം,
അപ്പോൾ ആ മുന്നോട്ട് പോകുന്നത് താല്പര്യം ആയിട്ടാണ് ഞാനിപ്പോൾ വന്നിരിക്കുന്നത്, അതിൻ്റെ റെപ്രസെൻറ്റേറ്റീവായിട്ട്.
അതെ, ശരിയാണ്. അപ്പൊ ഈ ആ, നമുക്ക് ഈ അവധിക്കാലത്ത് കുട്ടികൾക്ക് ആ, പഠിക്കാൻ പറ്റുന്നതാണ് ചിത്രരചന എന്ന് പറയുന്നത്. അപ്പോൾ ഈ രണ്ടു മാസം കൊണ്ട് നമുക്ക് എത്ര എത്രത്തോളം കുട്ടികൾക്ക് ആ ഒരു ചിത്രരചന ആ, സ്വായത്തമാക്കാൻ സാധിക്കും?
ഈ രണ്ട് മാസം കൊണ്ട് മാത്രം പഠിക്കുന്നതല്ല ചിത്രരചന.
ഉം, ഉം,
പക്ഷേ ഇവർക്ക് കുറച്ച് മാനസികമായിട്ടുള്ളൊരു സന്തോഷം അതിലെത്തിക്കാൻ പറ്റും.
ഉം,
അത് ഒരു ആക്ടിവിറ്റീസിൽ അവർ ഏർപ്പെടുകയാണ് ചെയ്യുന്നത്.
ഉം,
അവർക്ക് കുറേ ആക്ടിവിറ്റീസ് കൊടുക്കുന്നുണ്ട്. ആക്ടിവിറ്റീസ് അനുസരിച്ച് അവരത് വർക്ക് ചെയ്യുമ്പോഴത്തേക്ക് അവർക്കൊരു ഇൻട്രസ്റ്റ് ഉണ്ടാവാൻ സാധ്യതയുണ്ട്.
ഉം, ഉം, ഉം.
അപ്പോൾ അതിനുവേണ്ടി നമ്മൾ പ്രയത്നിക്കുക എന്നുള്ളതല്ല.
അപ്പൊ തീർച്ചയായിട്ടും ആ, ഷിയാസിനെ ആ, കുറിച്ച് നമ്മൾ പറഞ്ഞു, അധ്യാപകനാണ്, ആ, നല്ലൊരു ചിത്രകാരനാണ്. കുട്ടികൾക്ക് ഇപ്പോൾ ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുകയാണ്, അവധിക്കാല ക്ലാസ്സുകളൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ചിത്രരചന പഠിക്കാൻ താല്പര്യമുള്ളവർ എന്തൊക്കെയാണ് അപ്പോൾ അറിഞ്ഞിരിക്കേണ്ടത്? ഇപ്പൊ പറഞ്ഞത് കുട്ടികൾക്കൊരു നല്ല മാനസിക ഉല്ലാസം നൽകുന്ന ഒരു കലയാണ്. പ്രത്യേകിച്ചും ആ, ഷിയാസ് ഖാൻ ചെയ്തിട്ടുള്ള ഏറ്റവും വലിയ പ്ര- പ്രത്യേകത എന്ന് പറഞ്ഞാൽ ലഹരി വിരുദ്ധ ബോധവൽക്കരണത്തിന് വേണ്ടിയിട്ടുള്ള ധാരാളം ചിത്രങ്ങൾ കുട്ടികൾക്ക് വേണ്ടിയിട്ട് വരച്ചിട്ടുള്ള വ്യക്തിയാണ് അല്ലെ?
അതെ
അതോടൊപ്പം തന്നെ ആ, കൊല്ലത്ത് പല സ്ഥലങ്ങളിലും ഷിയാസ് ഖാന്റെ ചിത്രങ്ങൾ, പെയിന്റിങ്സ് നമുക്ക് കാണാൻ സാധിക്കും. ഡി ടി ബി സി അടക്കമുള്ള സ്ഥലങ്ങളിൽ അത് നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ ഇനിയും ഒരുപാട് ചിത്രങ്ങൾ വരയ്ക്കാനുണ്ട്, കുട്ടികളെ പഠിപ്പിക്കാനുണ്ട്, ഈ ഒരു സമൂഹത്തിന് വലിയൊരു സന്ദേശം ആ വരകളിലൂടെ നൽകാനുമുണ്ട്. ഓക്കെ, വളരെ സന്തോഷമുണ്ട് ഇത്രയും സമയം ഞങ്ങളുമായി ഇത്രയും വിശേഷങ്ങൾ പങ്കുവച്ചതിൽ.
Thank you.
അപ്പോൾ എല്ലാവിധ ആശംസകളും അറിയിക്കുകയാണ്.
ആ,
ഒരുപാട് ഉയരങ്ങളിലേക്ക് ഇനിയും നമ്മുടെ കുഞ്ഞുങ്ങളെ കൊണ്ടുവരാൻ സാധിക്കട്ടെ.
ഓക്കെ. ഇത്ര നേരം എന്നെ ഏഹ്, കേട്ടിരുന്ന എല്ലാ ശ്രോതാക്കൾക്കും ആ, നന്ദി, നമസ്കാരം.
അപ്പോൾ ഇത്ര നേരം നമ്മളോടൊപ്പം ഉണ്ടായിരുന്നത് അധ്യാപകനും ചിത്രകാരനുമായ ശ്രീ ഷിയാസ് ഖാനാണ്. ഷിയാസ് ഖാനൊപ്പം പരിപാടിയിൽ നിന്നും ഇവിടെ പറയുന്നു ശ്രീലക്ഷ്മി എം എസ്.